Hi friends, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് നമ്മുടെ എല്ലാ മാസത്തിലെയും ആദ്യത്തെ ഞായറാഴ്ച ചെയ്യാറുള്ളത് പോലെ തന്നെ നിങ്ങൾക്ക് കോഴികളെ വാങ്ങുവാനോ വിൽക്കുവാനോ ഉണ്ടെങ്കിൽ അതിന് ഉപകരിക്കുന്ന ഒരു പോസ്റ്റാണ് ഇന്നത്തെ ഈ വീഡിയോ. നമ്മൾ കഴിഞ്ഞ ഏതാനും മാസങ്ങളായിട്ട് ഇതുപോലെ ചെയ്യുന്നുണ്ട്. എല്ലാ മാസത്തിലെയും ആദ്യത്തെ ഞായറാഴ്ചയും മൂന്നാമത്തെ ഞായറാഴ്ചയും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ എന്നുള്ള രീതിയിലാണ് ഈ പോസ്റ്റ് ഇടുന്നത്. അതായത് നിങ്ങളുടെ കയ്യിൽ ഏതെങ്കിലും കോഴികളെ വിൽക്കാനോ നിങ്ങൾക്ക് ഏതെങ്കിലും കോഴികളെ വാങ്ങുവാനോ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ നിങ്ങൾക്കത് കമൻ്റായിട്ട് പോസ്റ്റാം. പക്ഷേ നിങ്ങൾ കോഴികളെ വിൽക്കുന്ന ആളുകളാണ് അല്ലെങ്കിൽ വിൽക്കാനുള്ള ആളുകളാണ് എന്നുണ്ടെങ്കിൽ പ്രത്യേകം ഒരു കാര്യം ശ്രദ്ധിക്കണം. ഫുൾ ഡീറ്റെയിൽസ് നിങ്ങളുടെ ആ കമൻറ്റിൽ ഉണ്ടായിരിക്കണം. അല്ലാത്ത പക്ഷം ആ കമൻറ്റ് ശ്രദ്ധയിൽപ്പെടുന്ന സമയത്ത് റിമൂവ് ചെയ്യുന്നതായിരിക്കും. എന്തൊക്കെയാണ് നിങ്ങൾ വിൽക്കാനുള്ള ആളുകൾ നിർബന്ധമായിട്ടും പോസ്റ്റ് ചെയ്യേണ്ടത് എന്നുള്ളത് ഒന്ന് പറഞ്ഞു തരാം. നിങ്ങളുടെ കയ്യിലുള്ള കോഴിയുടെ ഇനം ഏതാണ് എന്നുള്ളത്, പിന്നെ എത്ര പ്രായമുണ്ട് എന്നുള്ളത്, എത്ര എണ്ണമുണ്ട് എന്നുള്ളത്, നിങ്ങൾ ഉദ്ദേശിക്കുന്ന വില എത്രയാണ് എന്നുള്ളത്, പിന്നെ നിങ്ങളുടെ സ്ഥലവും നിങ്ങളുടെ കോണ്ടാക്ട് നമ്പരും അതിൽ ഉൾപ്പെടുത്തിയിരിക്കണം. ഇത്രയും കാര്യങ്ങളില്ലാത്ത വിൽക്കാനുള്ള പോസ്റ്റുകൾ റിമൂവ് ചെയ്യുന്നതായിരിക്കും. പിന്നെ നിങ്ങൾ വാങ്ങുവാനുള്ള ആളുകളാണെങ്കിൽ, ഏതെങ്കിലും കോഴികളെ ആവശ്യമുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ ഏത് കോഴിയാണ് നിങ്ങൾക്ക് ആവശ്യം എന്നുള്ളതും നിങ്ങളുടെ കോൺടാക്ട് നമ്പർ മാത്രം ഉൾപ്പെടുത്തിയാൽ മതിയാവും. അതിൽ വിശദാംശങ്ങളൊന്നും വേണമെന്നില്ല. നിങ്ങൾക്ക് ഏത് ഇനം കോഴിയാണ് വേണ്ടത്, നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യാനുള്ള ഒരു നമ്പർ. ഇത് ഇങ്ങനെ പറയാനുണ്ടായ കാരണം, ഇത് നിങ്ങൾ ഇത്രയും വിശദാംശങ്ങളൊന്നും കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ആ ചോദ്യങ്ങൾ മുഴുവൻ എനിക്കാണ് വരുന്നത്. അപ്പോൾ എനിക്കതിനൊരു മറുപടി പറയാൻ കഴിയില്ല. ഏത് ഇനമാണ് നിങ്ങൾ പോസ്റ്റ് ചെയ്യുന്നത്, ഏത് കോഴി ഇനമാണെന്നൊന്നും എനിക്ക് മറുപടി പറയാൻ കഴിയില്ലല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ വിശദമായിട്ടുള്ള ഡീറ്റെയിൽസ് അതിനകത്ത് കൊടുക്കണമെന്ന് പറയുന്നത്. പിന്നെ മറ്റൊരു കാര്യം എടുത്തു പറയട്ടെ, ഈ പോസ്റ്റിലൂടെ താഴെ വരുന്ന വിൽപ്പനയ്ക്കോ വാങ്ങലിനോ എന്തെങ്കിലും പിന്നീട് സംഭവിക്കുന്ന പ്രശ്നങ്ങൾക്കോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങൾക്ക് ഞാൻ ഉത്തരവാദിയായിരിക്കില്ല എന്ന് ഇതിൻ്റെ കൂടെ അടിവരയിട്ട് പറയാൻ വേണ്ടിയിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇതിനു മുമ്പ് അങ്ങനെ ഒരുപാട് സംഭവിച്ചിട്ടുണ്ട്. നിങ്ങൾ പറഞ്ഞ പോസ്റ്റിലൂടെ വാങ്ങിയ കോഴി എനിക്ക് അങ്ങനെയായി ഇങ്ങനെയായി മുട്ടയിടുന്നില്ല എന്ന് പറഞ്ഞ് കംപ്ലൈൻറ്റുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിന് ഞാൻ ഉത്തരവാദി ആയിരിക്കില്ല. നിങ്ങൾ വിൽക്കുകയോ വാങ്ങുകയോ ചെയ്യുന്നത് നിങ്ങൾ രണ്ടുപേർ തമ്മിൽ ചെയ്യുന്ന അതിൻ്റെ നിങ്ങൾ രണ്ടുപേർക്ക് മാത്രം ഉത്തരവാദിത്തമായിരിക്കും. ആ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ എനിക്ക് കഴിയില്ല എന്നുകൂടെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ പോസ്റ്റോട് നിർത്തുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് താഴെ കമൻറ്റ് ചെയ്യാം. ഓക്കെ.